ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടിക്കറ്റ് നമ്പർ ഇരുപത്തി മൂന്ന് ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ ആറെണ്ണം വെച്ച്, മുപ്പത് പത്ത് മുതൽ മുപ്പത് പത്തൊൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, നാൽപ്പത്തിരണ്ട് പത്ത് മുതൽ നാൽപ്പത്തിരണ്ട് പതിനാല് വരെ ആറെണ്ണം വെച്ച്, അറുപത്തിയേഴ് തൊണ്ണൂറ് മുതൽ അറുപത്തേഴ് തൊണ്ണൂറ്റി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, അറുപത്തെട്ട് പൂജ്യം പൂജ്യം മുതൽ അറുപത്തെട്ട് പൂജ്യം ഒൻപത് വരെ ആറെണ്ണം വെച്ച്, എൺപത്തി ഒൻപത് അറുപത് മുതൽ എൺപത്തൊൻപത് അറുപത്തി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്. അപ്പോൾ നേരെ റിസൾട്ടിലേക്ക് കടക്കാം. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് ആർ ഡബ്ല്യു ഇരുപത്തി മൂന്ന് പതിനെട്ട് ഇരുപത്തി അഞ്ച് Thrissur. Second prize R R മുപ്പത്തി മൂന്ന് എൺപത്തിരണ്ട് തൊണ്ണൂറ്റി എട്ട് Karunagappally. Third prize R P എൺപത്താറ് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റി ഒൻപത് ഇരിഞ്ഞാലക്കുട. നേരെ ആയിര അയ്യായിരത്തിലേക്ക് കടക്കാം. അയ്യായിരത്തിൽ ഇരുപത്തി നാല് ഇരുപത്തി അഞ്ചാണ് പിടിച്ചിട്ടുള്ളത്. ഇരുപത്തി മൂന്നായിരുന്നുവെങ്കിൽ പ്രൈസ് ഉണ്ടായിരുന്നേനെ. പിന്നീട് ഉള്ള നമ്പർ മുപ്പതാണ്. മുപ്പത് കളം പിടിച്ചിട്ടില്ല. അതുപോലെ നാൽപ്പത്തി രണ്ട് കളവും പിടിച്ചിട്ടില്ല. അറുപത്തി ഏഴ് കളവും പിടിച്ചിട്ടില്ല. എൺപത്തി ഒൻപത് കളവും പിടിച്ചിട്ടില്ല അയ്യായിരത്തിൽ. നേരെ രണ്ടായിരത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തിൽ ഇരുപത്തി മൂന്ന് കളം പിടിച്ചിട്ടില്ല. മുപ്പത് കളം പിടിച്ചിട്ടില്ല. നാൽപ്പത്തി രണ്ട് എൺപത്തി അഞ്ചാണ് പിടിച്ചിട്ടുള്ളത്. പിന്നീടുള്ളത് അറുപത്തി ഏഴ് കളം പിടിച്ചിട്ടില്ല. എൺപത്തി ഒൻപതും പിടിച്ചിട്ടില്ല. നേരെ ആയിരത്തിലേക്ക് കടക്കാം. ആയിരത്തിൽ ഇരുപത്തി മൂന്ന് കളം പിടിച്ചിട്ടില്ല. മുപ്പത് കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ള നമ്പർ നാൽപ്പത്തി രണ്ട് പിടിച്ചിട്ടില്ല. അറുപത്തി ഏഴ് പിടിച്ചിട്ടില്ല. എൺപത്തി ഒൻപതും പിടിച്ചിട്ടില്ല. ആ സോറി, ഇതിനില്ല അറുപത്തി എട്ട് കളമുണ്ട്. അറുപത്തി എട്ട് കളവും പിടിച്ചിട്ടില്ല. അപ്പോൾ നേരെ അഞ്ഞൂറിലേക്ക് കടക്കാം. അഞ്ഞൂറിൽ ഇരുപത്തി മൂന്ന് കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് മുപ്പത് കളം. മുപ്പത് കളം പിടിച്ചിട്ടില്ല.
നാൽപ്പത്തി രണ്ട് കളം പിടിച്ചിട്ടില്ല. അറുപത്തി ഏഴ് കളം പിടിച്ചിട്ടില്ല. അറുപത്തി എട്ട് അറുപത്തി ആറാണ് പിടിച്ചിട്ടുള്ളത്. എൺപത്തി ഒൻപത് പൂജ്യം ഏഴും മുപ്പത്തിനാലും നാൽപ്പത്തഞ്ചുമാണ് പിടിച്ചിട്ടുള്ളത്. നേരെ ഇരുന്നൂറിലേക്ക് കടക്കാം. ഇരുന്നൂറിൽ ഇരുപത്തി മൂന്ന് കളം പിടിച്ചിട്ടില്ല. ഇരുപത്തി നാല് സോറി ഇരു നാൽപ്പത്തി മുപ്പത് കളം മുപ്പത് കളത്തിൽ മുപ്പത് അറുപത്തിരണ്ടാണ് പിടിച്ചിട്ടുള്ളത്. നാൽപ്പത്തി രണ്ട് കളം നാൽപ്പത്തി രണ്ട് ഇരുപത്തി ഒന്നാണ് പിടിച്ചിട്ടുള്ളത്. അറുപത്തി ഏഴ് കളം അറുപത്തി ഏഴ് തൊണ്ണൂറ്റിയേഴിന് ഇരുന്നൂറ് രൂപ വെച്ച് പന്ത്രണ്ട് ടിക്കറ്റ് ആയിരത്തി രണ്ടായിരത്തി നാനൂറ് പ്രൈസ് വേണ്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കാര്യമില്ല. പ്രെഡിക്റ്റ് അഞ്ഞൂറ് വരെ ഉള്ള പ്രൈസിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ താഴോട്ടുള്ളതിന് പ്രൈസ് ഉണ്ടായിരിക്കുന്നതല്ല എന്ന് ഓൾറെഡി പറഞ്ഞിരുന്നു. പിന്നീടുള്ളത് അറുപത്തിയെട്ടും എൺപത്തി ഒമ്പതുമാണ്. അറുപത്തി എട്ട് അറുപത്തെട്ട് അമ്പത്തി നാല് എൺപത്തി ഒൻപത് കളത്തിൽ പിടിച്ചിട്ടില്ല. പിന്നീട് ഇതിലുള്ളത് ഇനി ഇവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ട് കാര്യമില്ല. അപ്പോൾ അവന് ഉള്ള പ്രൈസ് മാത്രമേ പറയാം. നാൽപ്പത്തിരണ്ട് പത്തിനൊരു നൂറ് രൂപ വെച്ചുള്ള പ്രൈസുണ്ട്. നാൽപ്പത്തിരണ്ട് പത്ത് നൂറ് വെച്ച് പന്ത്രണ്ട് ടിക്കറ്റിലാണ്, സോറി ആറ് ടിക്കറ്റിലാണ് വേണ്ടിയിട്ടുള്ളത് അറുന്നൂറ് രൂപ പ്രൈസ്. ഇതോടെ നമ്മുടെ ഇന്നത്തെ റിസൾട്ട് അവസാനിച്ചിരിക്കുന്നു. നമ്മുടെ നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് നാല് പൂജ്യം മുതൽ മൂന്ന് പൂജ്യം ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, അമ്പത്തിരണ്ട് എൺപത് മുതൽ അമ്പത്തിരണ്ട് എൺപത്തി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, നാൽപ്പത്തി മൂന്ന് അറുപത് മുതൽ നാൽപ്പത്തി മൂന്ന് അറുപത്തി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, പതിനെട്ട് ഇരുപത്തി അഞ്ച് മുതൽ പതിനെട്ട് ഇരുപത്തി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്. അപ്പോൾ നമ്മുടെ വീഡിയോ പരമാവധി ഫുള്ള് വീഡിയോ കാണുക. നമ്മളിപ്പോൾ ഒരുപാട് വട്ടമായി ഇത് പറയുന്നു, ആരും ഫുള്ളായിട്ട് കാണുന്നില്ല. കാരണം ഒരു ദിവസം പ്രെഡിക്റ്റ് ഉണ്ടായിരുന്നില്ല. എന്നിട്ടും പല ആൾക്കാരും കൊണ്ടുപോയി നമ്പർ കൊണ്ടുപോയി അടിച്ചു, പ്രെഡിക്റ്റ് ഉണ്ടായിരിക്കുന്നതല്ല എന്ന് പറഞ്ഞിട്ടു. ഇതിൽ നൂറ് രൂപയുടെ പ്രൈസും ഇരുന്നൂറ് രൂപയുടെ പ്രൈസിനും പ്രൈസ് ഉണ്ടായിരിക്കുന്നതല്ല. അയ്യായിരം, ആയിരം, രണ്ടായിരം, സോറി അയ്യായിരം, രണ്ടായിരം, ആയിരം, അഞ്ഞൂറ് ഇങ്ങനെ നാല് പ്രൈസിനാണ് മാച്ചായാലാണ് ക്യാഷ് പ്രൈസ് കൊടുക്കുന്നത്. ഇരുന്നൂറ് രൂപ പ്രൈസ്, നൂറ് രൂപ പ്രൈസ് നമ്മൾ തൽക്കാലത്തേക്ക് നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ പ്രെഡിക്റ്റ് വേഗം ചെയ്ത് തുടങ്ങിക്കോളൂ. നമുക്ക് ഇന്നത്തെ റിസൾട്ടുമായിട്ട് വീണ്ടും കാണാം.